ഓം ഗം ഗണപതയേ നമ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് 2026 ഫെബ്രുവരി മാസത്തിൽ ഈ വ്റിശ്ചികം രാശിക്കാർക്ക് എന്തൊക്കെയാണ് ഗുണദോഷ ഫലങ്ങൾ ലഭിക്കുക എന്ന് നോക്കാം. വിശാഖം, കാല്, അനിഴം, തൃക്കേട്ട ഈ 3 നക്ഷത്രങ്ങളാണ് വ്റിശ്ചികം രാശിയിലുള്ളത്. ഇവർക്കിപ്പോൾ 12-ാം തീയതി വരെ സൂര്യൻ വളരെ അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുക. നല്ല മനസമാധാനം തരിക, രോഗശാന്തി, രോഗമുക്തി ഉണ്ടാകുക, ശത്രുനാശം ഉണ്ടാകുക, അതുപോലെ ധനലാഭം, സ്ഥാനമാന ലാഭം, ലോക ബഹുമാനം ഉണ്ടാകുക, ലഭിക്കുക തുടങ്ങിയ വളരെ നല്ല ഫലങ്ങൾ ലഭിക്കുന്നതാണ്. പക്ഷേ 13-ാം തീയതി മുതൽ സൂര്യൻ അത്ര അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുക. നല്ല മനക്ലേശത്തിന് സാധ്യതയുണ്ട്. ശാരീരിക അസ്വാസ്ഥ്യങ്ങൾക്കും ഒരു ഇടയുണ്ട്. അപ്പോൾ പൊതുവേ അത്ര നന്നല്ല. എന്നാൽ മഹാദേവന് ഈ ധാര, കൂവളമാല ഒക്കെ വഴിപാട് ചെയ്യുക, ഈ ദോഷങ്ങളൊക്കെ മാറി വരും. പിന്നെ കുജൻ 23-ാം തീയതി വരെ വളരെ അനുകൂലനാണ്. ധനലാഭം ഉണ്ടാകുക, ശത്രുനാശം ഉണ്ടാകുക, സുഖപ്രാപ്തി ഉണ്ടാകുക, ആഭരണാദികളൊക്കെ ലഭിക്കുന്നതിനും ഒരു സാധ്യതയുണ്ട്. പൊതുവെ എല്ലായിടത്തും നല്ല ധൈര്യം ലഭിക്കുക, സന്തോഷം ഉണ്ടാകുക, കാര്യസാധ്യത ഉണ്ടാകുക തുടങ്ങിയ വളരെ നല്ല ഫലങ്ങളൊക്കെ ലഭിക്കുന്നതിന് സാധ്യതയുണ്ട്. പക്ഷേ ഇത് 23-ാം തീയതി വരെയാണ്. 23-ാം തീയതിക്ക് ശേഷം ഇങ്ങോട്ട് കുജൻ അത്ര അനുകൂലനല്ലാതെയാണ്. അപ്പോൾ സുബ്രഹ്മണ്യ സ്വാമിക്ക് യഥാശക്തി വഴിപാട് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. വഴിപാട് ഒന്നും ചെയ്തില്ലെങ്കിലും സുബ്രഹ്മണ്യ ക്ഷേത്ര ദർശനം നടത്തി വരിക, വളരെയേറെ ദോഷങ്ങൾ കുറയുന്നതാണ്. പിന്നെ ബുധൻ 3-ാം തീയതി മുതൽ അനുകൂലനാണ്. ധനലാഭം, കുടുംബ സുഖം, ധനനേട്ടം, മാതാവ് മൂലമായിട്ട് പല നേട്ടങ്ങളോ സന്തോഷങ്ങളോ ഒക്കെ ഉണ്ടാകുന്നതിന് സാധ്യതയുള്ള വിദ്യാലാഭം ഉണ്ടാകുക, അങ്ങനെ പല നേട്ടങ്ങൾക്കും സാധ്യതയുണ്ട്. പല നല്ല ഫലങ്ങളും തരുന്നതാണ്. പിന്നെ വ്യാഴം ദോഷപ്രദനായിട്ടാണ്. ഇപ്പോൾ മനക്ലേശം ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. ധനക്ലേശവും ഉണ്ടാകാം. സ്ഥാനനഷ്ടം ഉണ്ടാകുന്നതിനൊരു സാധ്യതയുണ്ട്. പൊതുവെ ഭാഗ്യക്കുറവുള്ള സമയമാണ്.
തുടങ്ങിയ ഈ ക്ലേശങ്ങൾക്കൊക്കെ ഒരു പരിഹാരം എന്ന് പറയുന്നത് എന്നും വിഷ്ണു സഹസ്രനാമം ജപിക്കുക, ദോഷങ്ങൾ കുറയും. വിഷ്ണു സഹസ്രനാമം ജപിക്കാൻ പറ്റാത്തവർക്ക് വിഷ്ണു അവതാര ക്ഷേത്രങ്ങളിലൊരു സഹസ്രനാമ അർച്ചന ചെയ്യുന്നതും നല്ലതാണ്. വളരെയേറെ ദോഷം കുറഞ്ഞു കിട്ടുന്നതാണ്. പക്ഷേ ഈ ദോഷപ്രദമായിട്ടുള്ള സ്ഥലത്താണെങ്കിലും ചില നല്ല ഫലങ്ങളും ലഭിക്കുന്നതാണ്. വീട്, ഭൂമി, വാഹനം ഇതിലേതെങ്കിലും ഒന്ന് വാങ്ങുന്നതിന് ഒരു സാധ്യത കാണുന്നു. അതിനുവേണ്ടി ശ്രമിച്ചുകൊള്ളുക. പിന്നെ ശുക്രൻ അനുകൂലനാണ്. ധനലാഭം, സ്നേഹിതലാഭം, കുടുംബ സുഖം, സർവവിധമായ സുഖപ്രാപ്തി തുടങ്ങിയ വളരെ നല്ല ഫലങ്ങളൊക്കെ തരുന്നതാണ്. പിന്നെ ശനി അത്ര അനുകൂലനല്ല. സന്താനങ്ങൾ മൂലമോ ബന്ധുക്കൾ മൂലമോ മനക്ലേശത്തിന് സാധ്യത കാണുന്നു. അതുപോലെ നല്ല ധനക്ലേശവും ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. അപ്പോൾ അയ്യപ്പ സ്വാമിക്ക് ഒരു എള്ളുകിഴി അല്ലെ ഒരു നീരാഞ്ജനം അവരവരുടെ പക്കപ്പിറന്നാൾ ദിവസം ചെയ്യുന്നത് നല്ലതാണ്. ഈ ശനിദോഷത്തിനൊക്കെ ഒരു കുറവുണ്ടാകും. ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല ചാർത്തുക. പിന്നെ നീചാന്നദാനം, പാവങ്ങളായിട്ടുള്ള ഒന്നോ രണ്ടോ പേർക്ക് വല്ല ഒരാഹാരം വാങ്ങിച്ചു കൊടുക്കുക. വളരെയേറെ ഫലവത്താണ് ഇത്. വളരെ ശനിദോഷം കുറയുന്നതാണ്. പിന്നെ രാഹു കേതുക്കളെ അനുകൂലരല്ല. അപ്പോൾ ദുർഗാപ്രീതി വരുത്തേണ്ട അത്യാവശ്യമാണ്. രാഹുവിൻ്റെ ക്ലേശങ്ങൾ കുറയുവാൻ ദുർഗാ മന്ത്രമുണ്ട്. ഓം ഹ്രീം ദും ദുർഗായൈ നമ. ഈ ദുർഗാ മന്ത്രം ജപിച്ചോ 108 പ്രാവശ്യം ഡെയിലി, വളരെ നല്ലതാണ്. രാഹുദോഷം ലേശം പോലും ഉണ്ടായില്ല. പിന്നെ കേതു പത്തിലാണ്. കർമ്മസ്ഥാനത്ത് ക്ലേശത്തിനൊക്കെ ഒരു സാധ്യതയുണ്ട്. എങ്കിലും ഗണപതി പ്രീതി വരുത്തി കഴിഞ്ഞാൽ ആ ദോഷമൊന്നും ലേശം പോലും ബാധിക്കില്ല. ഗണപതിക്ക് ഒരു നാളികേരം ഉടയ്ക്കലോ അല്ലെ ഗണപതി ഹോമം ചെയ്യാം, ഒരു പുഷ്പാഞ്ജലി ചെയ്യാം, അങ്ങനെ എന്തെങ്കിലും ഒരു വഴിപാട് ചെയ്യുക. ഒന്നുമില്ലെങ്കിൽ പോയി ദർശനം നടത്തി വരിക. ഭഗവാന്റെ അനുഗ്രഹം പ്രത്യക്ഷമായിട്ടും ഉണ്ടാവും. ആ കൂട്ടത്തിൽ തന്നെ കേതുവിൻ്റെ ദോഷമൊന്നും ബാധിക്കുകയില്ല. അപ്പോൾ എല്ലാവർക്കും സുഖമായിരിക്കട്ടെ, എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.